ആ വള്ളി വെട്ടി വിട്ടാലോ?
എരുമേലി ചരളയിൽ നിന്നുമാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ കുറേ നാളുകളായി നിരവധി പെരുമ്പാമ്പുകളാണ് ഇതിനോടകം ചരളയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പിടികൂടിയത്. ശബരിമല വനത്തിനോട് ചേർന്നുള്ള തോട്ടിൽ നിന്നുമാണ് പെരുമ്പാമ്പുകൾ ജനവാസ മേഖലയിലെത്തുന്നതാണ് നിഗമനം. ഇതോടെ പ്രദേശവാസികൾ ഏറെ ഭീതിയിലായിരിക്കുകയാണ്. 2 മാസത്തിനിടയിൽ തന്നെ മൂന്നോളം പെരുമ്പാമ്പുകളെയാണ് ഇവിടെ നിന്നും ഫോറസ്റ്റ് അധികാരികൾ പിടികൂടിയത്.
ആ വള്ളി വെട്ടി വിട്ടാലോ? ആരെങ്കിലും കൂടെ സഹായിച്ചല്ലേ പറ്റുള്ളൂ, അല്ല അയാൾ തന്നെ.
Team Reporters, Erumeli. Leviba Family Salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon, facial and skin treatment. Leviba Family Salon, Athani Complex, ട്രെൻഡ്സിന് എതിർവശം, K road, Kanjirappally. Phone 9446822002. Leviba Family Salon.